Bhoothathankettu Periyar Valley irrigation പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സീറോ പോയിന്റ് മുതൽ ചെമ്മീൻകുത്ത് വരെയുള്ള മെയിൻ കനാൽ ബണ്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. കീരമ്പാറ പിണ്ടിമന വില്ലേജിലൂടെ പോകുന്ന ഈ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് പി വി ഐ പി അധികൃതർക്ക് തദ്ദേശവാസികൾ ഭീമഹർജി നൽകി. ഭൂതത്താൻകെട്ട് പെരിയാർ വാലി ഇറിഗേഷൻ പദ്ധതിയിലെ സീറോ പോയിന്റ് മുതൽ ചെമ്മീൻകുത്ത് വരെയുള്ള കീരമ്പാറ പിണ്ടിമന വില്ലേജിലൂടെ കടന്നുപോകുന്ന മെയിൻ കനാൽ ബണ്ട് റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ രംഗത്ത് എത്തിയിരിക്കുന്നത്. ഈ ആവശ്യമുന്നയിച്ച് Bhoothathankettu Periyar Valley sub division office assistant executive എഞ്ചിനീയർക്കും പെരുമ്പാവൂർ division ഓഫീസിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും തദ്ദേശവാസികൾ ഭീമഹർജി നൽകി. കോതമംഗലം താലൂക്കിലെ പിണ്ടിമന പഞ്ചായത്തിൽ Periyar Valley main canal bund road തകർന്നിട്ട് അഞ്ചു വർഷം പിന്നിട്ടതിനെ തുടർന്ന് പത്ത് മാസം മുൻപ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ച് ആരംഭിച്ച റോഡ് നിർമ്മാണം രണ്ട് ദിവസത്തെ പണി കഴിഞ്ഞ് നിർത്തിവച്ചതിനാൽ പ്രദേശത്തെ മുന്നൂറോളം കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
ഈ റോഡിന്റെ അവസ്ഥ എല്ലാവർക്കും നോക്കിയാൽ തന്നെ കാണാം. ഇപ്പോൾ ചെറുകിട വണ്ടികളല്ല, ബൈക്കൊക്കെ പോകണമെങ്കിൽ തന്നെ ഈ കനാലിന്റെ സൈഡിൽ കൂടെയാണ് ആൾക്കാർ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു പാളിച്ച പറ്റി കഴിഞ്ഞാൽ വണ്ടി കനാലിൽ കിടക്കും. നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ നാട്ടുകാർ പ്രതിഷേധിക്കണം.
പരാതിയിന്മേൽ പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ തദ്ദേശവാസികളായ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ഒപ്പുശേഖരണത്തിന് നേതൃത്വം കൊടുത്ത ഷോജി കണ്ണമ്പുഴ, ബിജു പുത്തയത്ത് എന്നിവർ പറഞ്ഞു. News bureau, Media Today News.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal jewellery, near civil station, Thodupuzha.